ഹായ്, ഞാൻ ഡോക്ടർ നസീറ. മുഖക്കുരു കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒഴിവാക്കേണ്ടതും ഉൾപ്പെടുത്തേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പഞ്ചസാര, പഞ്ചസാര ഉപയോഗിച്ചുള്ള ഐറ്റംസ്, കേക്ക്സ്, ഐസ്ക്രീംസ്. രണ്ടാമതായിട്ട് പാല്. പാല് നമ്മൾ കുടിക്കുന്ന സമയത്ത് ഇൻസുലിൻ പോലത്തെ ഗ്രോത്ത് ഹോർമോൺ കൂടുതലാവും. ഈ ഗ്രോത്ത് ഹോർമോൺ കൂടുതലാവും സെബേഷ്യസ് ഗ്ലാൻഡിന്റെ സീബം സെക്രീഷനും കൂടുതലാവും. പോസ് ഒക്കെ അടയാനും അതുപോലെ തന്നെ പിമ്പിൾസ് കൂടാനും ചാൻസ് ഉണ്ട്. മൂന്നാമതായിട്ട് ഓവറായിട്ട് സ്ക്രബ് ചെയ്യുന്നതും ക്ലെൻസ് ചെയ്യുന്നതും ഒഴിവാക്കുക. നാലാമതായിട്ട് ഫ്ലൂറൈഡ് അധികം അടങ്ങിയിട്ടുള്ള വെള്ളത്തിൽ തല കഴുകാതിരിക്കുക. ഇനി ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. ചെയ്യേണ്ടതിൽ ഒന്നാമതായിട്ട് പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ നന്നായി ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് തൈര്, വീക്ക്ലി ത്രീ ഡേയ്സെങ്കിലും തൈര് ഒരു കപ്പ് തൈരെങ്കിലും കഴിക്കാൻ നോക്കുക. അതുപോലെ ഗ്രീൻ ടീ വീക്ക്ലി ത്രീ ഡേയ്സെങ്കിലും ഒരു കപ്പെങ്കിലും കുടിക്കുക. ഇതിൻ്റെ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ഇൻഫ്ലമേഷൻ